ഹാള് നിറയ്ക്കാനായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശമെങ്കിൽ കേരളം ഭരിക്കുന്ന പാർട്ടിയാണ് ഞങ്ങളെ സഹായിക്കുന്നത്, ഈ ഗവ ഈ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സഹായിക്കുന്നത്. ആ ഗവൺമെൻറ്റിന് പെരിനാട് പഞ്ചായത്ത് ഭരിക്കുന്നതും പിന്നെ ആ പാർട്ടിയാണ്. രണ്ട് വാർഡ് പോരെ നിറയ്ക്കാൻ. പമ്പയിൽ പന്തളത്തേക്ക് വന്നാൽ ഒരു ബദൽ സംഗമമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതൊരു പ്രതിഷേധ സംഗമമായിട്ടാണ്. അത് ശബരിമലയിലെ വികസനത്തിന് വേണ്ടി എന്ത് സംഭാവന ചെയ്തു എന്ന് കഴിഞ്ഞ ഇന്നലെ നടന്നു നടന്നു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവിടെ വെല്ലുവിളിയല്ലേ നടന്നത്, അവിടെ തനി വർഗീയമായ പരാമർശങ്ങളല്ലേ നടന്നത്. ഇവിടെ ഈ കോവിഡ് കാലം വന്നല്ലോ. അഭിമാനപൂർവ്വം ഞങ്ങൾ പറയാണ്, തിരുവിതാംകൂറിലെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ക്ഷേത്രവും ആ കോവിഡ് കാലത്തും തുറന്ന് ഭഗവാന് വിളക്ക് കത്തിച്ച് നിവേദ്യം നൽകി. എന്തുകൊണ്ടാണ്? ഗവൺമെൻറ്റിൻ്റെ സഹായമുള്ളത് കൊണ്ടാണ്. നമ്മളത് കാണണം. അങ്ങനെ സഹായിച്ച ഒരു ഗവൺമെൻറ്റിനെയാണ് ബാധ്യതയില്ല എന്ന് പറയുന്നത്, നടത്താൻ ബാധ്യതയില്ല എന്ന് പറയുന്നത്.
നമസ്കാരം. Thiruvithamkoor Devaswom board president Shri P S പ്രശാന്താണ് നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ആഗോള അയ്യപ്പ സംഗമമൊക്കെ കഴിഞ്ഞിരിക്കുന്ന വേളയാണ്, ഇപ്പോഴും ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുന്നു.
അതെ അതെ അതെ,
എന്താണ് ആദ്യം തന്നെ പറയാനുള്ളത്? സംഗമം ലക്ഷ്യം കണ്ടോ?
തീർച്ചയായിട്ടും ആഗോള അയ്യപ്പ സംഗമം ഞങ്ങൾ ദേവസ്വം ബോർഡ് എന്താണോ ലക്ഷ്യം കണ്ടത് അത് കൃത്യമായി നടന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ശബരിമലയുടെ അടിസ്ഥാനപരമായ വികസനമായിരുന്നു. ശബരിമലയുടെ മതമൈത്രി, മാനവ സൗഹൃദത്തിൻ്റെ ഒരു ആരാധനാ കേന്ദ്രമായിരുന്നു. അതിൻ്റെ ആ ഒരു ഖ്യാതി ലോകമെമ്പാടും എത്തിക്കുക. ഇപ്പോൾ തന്നെ ലോകമെമ്പാടും അതിൻ്റെ ഖ്യാതി കൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ഭക്തർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ എത്തുന്ന ഭക്തർക്ക് അടിസ്ഥാന സൗകര്യം വേണം. നമുക്കറിയാം, നമ്മൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷമാണ്. ദേവസ്വം ബോർഡ് രൂപം കൊണ്ടിട്ട് എഴുപത്തഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. മഹാനായ അഭിവന്ദ്യനായ മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റായും മഹാന മഹാന്മാരായ ആർ ശങ്കർ, അതുപോലെ തന്നെ ശങ്കരനാരായണ അയ്യർ, ഇവർ ബോർഡ് മെമ്പർമാരുമായിട്ടാണ് ആദ്യത്തെ ബോർഡ് വന്നത്. ഇപ്പം എഴുപത്തഞ്ച് വർഷം പൂർത്തിയായി. ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സിംഗപ്പൂർ പോയപ്പോൾ അവിടെ സിംഗപ്പൂരിൽ കൂടിയ ഭക്തരാണ് ഇങ്ങനൊരു ആശയം പറയുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നയതന്ത്രപരമായ പ്രശ്നങ്ങളുണ്ട്, നയപരമായ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളെ നിങ്ങളൊന്ന് കേൾക്കണം, അതിനൊരു അയ്യപ്പ സംഗമം വയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളൊരു അയ്യപ്പ സംഗമം വയ്ക്കാൻ തീരുമാനിക്കുന്നത്. അതേ സമയത്താണ് ഗവൺമെൻറ് ഈ മാസ്റ്റർ പ്ലാൻ പാസ്സാക്കുന്നത്. അപ്പോൾ രണ്ടും ഈ പണ്ടാരോ പറഞ്ഞതുപോലെ പിന്നെ നമുക്കൊരു ഒരു ഉപകാരമായി എന്നുള്ള മട്ടിൽ ഞങ്ങൾ, അതെ ഉർവശി ഉപകാരമായി എന്നുള്ള മട്ടിൽ ഞങ്ങൾ എന്തായാലും അവിടെ നിന്ന് ഇത് കേൾക്കും.
യോജിച്ചു.
അവരെ കേൾക്കാൻ വിളിക്കുമ്പോൾ അവരെ മുന്നിൽ സർക്കാർ ചെയ്യാൻ പോകുന്ന മാസ്റ്റർ പ്ലാൻ കൂടി അവതരിപ്പിക്കുക എന്നുള്ളൊരു അപൂർവമായ ഒരു അവസരം കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. കൃത്യമായി ഞങ്ങൾക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഭക്തർക്കിടയിൽ നിന്നും അതിന് വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ സ്വാംശീകരിക്കാൻ കഴിഞ്ഞു. അങ്ങനെ വളരെ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം സമസ്ത തലത്തിലും വിജയം കണ്ടു എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് നമുക്കറിയാം, എല്ലാ വർഷവും സീസൺ, ഇപ്പോൾ അടുത്ത സീസൺ അടുക്കാൻ പോകുകയാണ്. അപ്പോൾ സീസൺ വരുമ്പോൾ അവർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചിലർക്ക് നേരിട്ട് പറയാൻ സാധിക്കാത്ത അവസ്ഥയുമുണ്ട്. അതിനെയൊക്കെ മറികടന്ന് സാധാരണ ജനങ്ങളിലേക്ക് കൂടി ഇറങ്ങിച്ചെല്ലുക എന്നൊരു പ്രധാന ലക്ഷ്യം തന്നെയാണ് ഇതിലൂടെ ദേവസ്വം ബോർഡ് ഉദ്ദേശിച്ചതെന്ന് പറയാൻ സാധിക്കുമല്ലോ.
പിന്നല്ല, അവിടെ വർഗ വർണ്ണ വിവേചന ഭാഷ വേഷ വ്യത്യാസമില്ലാതെ ആർക്കും കടന്നു വരാൻ പറ്റുന്നൊരു ക്ഷേത്രമാണ്. അവിടെ സാധാരണക്കാരനും കോടീശ്വരനും എല്ലാം ഒരുപോലെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരൻ്റേതായാലും കോടീശ്വരൻ്റെ ആയാലും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഒന്നാണ്. അവിടെ ഒരു ഒരു വ്യത്യാസമുണ്ട്. അവിടെ എത്രയോ വലിയ വലിയ മുതലാളിമാർ വരും, പക്ഷേ അവർക്കൊന്നും അവിടെ ഒരു സൗകര്യവും വേണ്ട. അവർക്ക് അവിടെ ഒരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസും വേണ്ട. അവർക്കവിടെ മാ മിനിമം നീഡ്സാണ്. അവിടെ കിടക്കാനുള്ളൊരു സൗകര്യം, അവിടെ വിരിവെച്ചാലും അവർ കിടന്നോളും. പക്ഷേ നമുക്ക് വൃത്തിയായി ഒരു ഒരു അടിസ്ഥാനപരമായ ഒരു സൗകര്യങ്ങൾ നമ്മൾ കൊടുക്കണമല്ലോ. അത് ദേവസ്വം ബോർഡിൻ്റെയും അതിന് നേതൃത്വം നൽകുന്ന സർക്കാരിൻ്റെയും ബാധ്യതയല്ലേ. അതാണ് ഞങ്ങൾ ശ്രമിച്ചത്. അതിലെത്രയോ കാലങ്ങളായി മാറി മാറി വരുന്ന സർക്കാരുകൾ മാസ്റ്റർ പ്ലാൻ, ഇപ്പം മാസ്റ്റർ പ്ലാൻ ഒരു വിദൂര സ്വപ്നമായി മാറി. അങ്ങനെയാണ് ഈ ഗവൺമെൻറ് അത് കൊണ്ടുവരുന്നത്. ഇപ്പം നിലയ്ക്കൽ നിലയ്ക്കലിൽ നാനൂറ്റി ഒൻപത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ്. രണ്ടായിരത്തി മുപ്പത്തേഴ് വരെയാണ് ഈ മാസ്റ്റർ പ്ലാൻ നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അതിൽ നിലയ്ക്കലിൽ നാനൂറ്റി ഒമ്പത് കോടി രൂപ, പമ്പ മുതൽ സന്നിധാനം വരെ ആയിരത്തി മുപ്പത്തി മൂന്ന് കോടി രൂപ. ഇതാണ് ഇത്രയുമാണ് ഇപ്പോൾ നിലവിലുള്ള മാസ്റ്റർ പ്ലാൻ. അതൊന്നു അതൊന്ന് പൂർത്തീകരിച്ച് ഡി പി ആർ ആക്കി ജനങ്ങൾക്ക് മുന്നിൽ, ഭക്തജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഐഡിയ. അത് കൃത്യമായി നടന്നു. പിന്നെ ഇനിയിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിന്നെ നമ്മുടെ പിന്നെ മന്ത്രി തന്നെ ഒരു അതിൻ്റെ ഒടുവിൽ ഒരു വാലിഡേറ്ററി ഫംഗ്ഷനിൽ ഒരു കൺസോൾട്ടേറ്റഡ് കൺസെപ്റ്റ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നടപ്പിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ കടമ.
ഈ ഒരു മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ മറ്റന്ന് ചർച്ച ചെയ്ത വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകൾ ഇപ്പോഴും ഒരു വിഭാഗം ജനങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ എന്താണ് ഉദ്ദേശിച്ചത്? അന്ന് അവിടെ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെങ്കിലും അവരുമായിട്ട് പങ്കുവെക്കാൻ പറഞ്ഞാൽ എങ്ങനെയാണ് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്?
നമുക്ക് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പിന്നെ ശബരിമലയുടെ പൊതുവായ വികസനമാണ്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഞങ്ങളിത് അവിടെ അവതരിപ്പിച്ചത്. പത്ത് മണിക്ക്, കൃത്യം പത്ത് മണിക്ക് ഞങ്ങൾ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചു. നിങ്ങൾ ആലോചിക്കേണ്ടത്, പമ്പ പോലൊരു സ്ഥലത്ത് കൃത്യം പത്ത് മണിക്ക് അയ്യായിരം പേർക്കിരിക്കാവുന്ന ഒരു ഹാളിൽ കൃത്യം പത്ത് മണിക്ക് നിറഞ്ഞ സദസ്സിൽ ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് എത്തുക എത്തുവാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞ് നിസ്സാരമായി കാണരുത്. പന്തളത്ത് സംഘടിപ്പിക്കുന്ന പോലെ അല്ല ഇത്. പന്ത്രണ്ടരയോടുകൂടി ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞു, നിറഞ്ഞ വേദിയിലാണ്. പിന്നെ ഞങ്ങൾ മൂന്ന് സെക്ഷനിലേക്ക് തിരിഞ്ഞു. അറ്റ് എ ടൈമാണ്. ഒന്ന്, അതേ വേദിയിൽ ഉദ്ഘാടനം നടന്ന വേദിയിൽ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ച. അതിൽ നമ്മുടെ പഴയ പിന്നെ ഹൈപ്പവർ കമ്മിറ്റിയുടെ ചെയർമാൻ പഴയ ചീഫ് സെക്രട്ടറി ജയകുമാർ സാറാണ് ആദ്യമായി അത് അവതരിപ്പിക്കുന്നത്. അത് തയ്യാറാക്കിയ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ നാല് വിദഗ്ധർ അവർ ഓരോന്നും ഓരോന്നും ഡീറ്റെയിലായി അവിടെ അവതരിപ്പിച്ചു. ഏതാണ്ട് ഞാൻ അവിടെ ഫുൾ ടൈം ഇരുന്ന ആളാണ്. കാരണം master plan Devaswom board president അവിടെ ഇരിക്കണമല്ലോ ആ ചർച്ചയിൽ. അറുന്നൂറ് പേരാണ് അവിടെ പങ്കെടുത്തത്. വളരെ നന്നായിട്ടുള്ള ഡിസ്കഷനായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് ഭക്തർ പറഞ്ഞ കാര്യം, നിങ്ങൾ ഗവൺമെൻറ് തയ്യാറാക്കി, എഞ്ചിനീയറിംഗ് കോളേജ് അത് തയ്യാറാക്കി, ഗവൺമെൻറ് പ്രഖ്യാപിച്ചു, പക്ഷേ എന്താണ് ഈ മാസ്റ്റർ പ്ലാൻ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു. ഇതിപ്പോൾ ഇവിടെ അറിയാൻ കഴിഞ്ഞു, ഞങ്ങൾ വലിയ സന്തോഷമാണ് ഞങ്ങൾക്ക്. നിങ്ങളിത് മാസ്റ്റർ പ്ലാനാക്കി ഡി പി ആർ ആക്കി നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ, ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിച്ചാൽ, പബ്ലിഷ് ചെയ്താൽ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും എന്ന് സിംഗപ്പൂരിൽ നിന്ന് വന്ന ഭക്തർ അഭിപ്രായപ്പെട്ടു. മലേഷ്യ, ആന്ധ്ര, ഇവിടെ നിന്ന് എല്ലാ ഭക്തരും വലിയ സന്തോഷമായിരുന്നു അവർക്ക്. അവർ വലിയ അപ്രീഷിയേറ്റ് ചെയ്തു ഞങ്ങളെ. അത് കഴിഞ്ഞ് അതേ സമയത്ത് തന്നെയാണ് ഈ തുടങ്ങിയ പന്ത്രണ്ടരയ്ക്ക് തുടങ്ങി രണ്ടര വരെ മാസ്റ്റർ പ്ലാൻ്റെ ചർച്ച നടക്കുകയാണ്. ഭക്ഷണം പോലും കഴിക്കാതെ കുറേ ആളുകൾ ഭക്ഷണത്തിന് പിരിഞ്ഞു, കുറേ ആളുകൾ, എന്നിട്ടും അറുന്നൂറ് പേർ അവിടെ ഇരിക്കുകയാണ്. അതേ സമയത്ത് തന്നെയാണ് ഹിൽ ടോപ്പിൽ അവിടെ ക്രൗഡ് മാനേജ്മെൻറ്റ്. ശബരിമലയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ക്രൗഡ് മാനേജ്മെൻറ്റ്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി അവിടെ ഉണ്ടാകുന്ന ക്യൂ നിൽക്കലും വരി നിൽക്കലും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അറിയാമല്ലോ. പോലീസാണത് പൂർണ്ണമായും കൈകാര്യം ചെയ്യുന്നത്. അത് അവതരിപ്പിച്ചത് മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ് സാറാണ്. ഒപ്പം തന്നെ ഇപ്പം അവിടെ ഒന്ന് ക്രൗഡ് മാനേജ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന A D G P Sreejith, D I G Ajitha Begum, ഞങ്ങളുടെ സോഫ്റ്റ്വെയർ, ഞങ്ങളൊരു സോഫ്റ്റ്വെയറിലാണ് കൈകാര്യം ചെയ്യുന്നത്, ടി സി എസ് ആണ്. അവർ അവരെല്ലാം കൂടി ഇത് അവതരിപ്പിക്കുന്നു. അറുന്നൂറോളം ഭക്തജനങ്ങളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ട്. അവർ കൃത്യമായി അതിന് അതിൽ പങ്കെടുത്തു, അഭിപ്രായം പറഞ്ഞു. അവരെല്ലാം പറഞ്ഞൊരു കാര്യം, ആധുനിക സാങ്കേതിക വിദ്യ, അതായത് ഡ്രോൺ വഴി നമുക്കെങ്ങനെ കൈകാര്യം ചെയ്യാം, അതിനെയൊക്കെ സംബന്ധിച്ചുള്ള സീരിയസ് ആയിട്ടുള്ള ചർച്ചയാണ് അവിടെ നടന്നത്. അതേ സമയത്ത് തന്നെയാണ് ശ്രീരാമം സകേതം ഹാൾ, ഞങ്ങളൊരു ചെറിയ ഹാളുണ്ട് അവിടെ, ചെറുതാണെങ്കിലും മുന്നൂറ് പേർക്ക് ഇരിക്കാൻ പറ്റും. അവിടെ ബഹുമാനായ പിന്നെ ടി കെ നായർ സാർ, അദ്ദേഹം മൂന്ന് പ്രധാനമന്ത്രിമാരുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം വരിക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അദ്ദേഹത്തിന് സുഖമില്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹം ശബരിമലയുടെ ഭഗവാന്റെ കാര്യമാണ് എന്നുള്ള മട്ടിൽ അദ്ദേഹം വന്നു. അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. അവിടെ ടൂറിസം വകുപ്പ് സെക്രട്ടറി ബിജു I S ഉണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവിടെ ഒരു മുന്നൂറ് പേര് അവിടെ പങ്കെടുത്തു. അവരുടെ പ്രതിനിധികളിൽ നിന്നും നമ്മൾ കേട്ടു. കാരണം ഇന്ന് ഇന്ത്യയിലെ ഏതൊരു ആരാധനാലയത്തിൻ്റെയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പിൽഗ്രിം ടൂറിസം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അവിടെ ചർച്ച ചെയ്തു. അപ്പോൾ അവിടെ നമ്മൾ ചർച്ച ചെയ്തത് ശബരിമലയെ എങ്ങനെ മറ്റമ്പലങ്ങളുമായി, കേരളത്തിലെ മറ്റമ്പലങ്ങളുമായി, മറ്റാരാധനാ കേന്ദ്രങ്ങളും, കാരണം ഇതൊരു മതമൈത്രിയുടെ സന്ദേശം നൽകുന്ന ക്ഷേത്രം കൂടിയാണല്ലോ ശബരിമല.
ശരി.
അപ്പോൾ അതെങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും, ആ നിർദ്ദേശങ്ങളാണ് ഉണ്ടായത്. ഇതെല്ലാം കൂടി കൺ ഇതെല്ലാം ഒരേ സമയത്താണ് നടക്കുന്നത് കേട്ടോ, ഉച്ചയ്ക്കാണെന്ന് ഓർക്കണം.
ഉം.
അപ്പോൾ അവിടെയുള്ള ചെറിയ ചെറിയ ഫോട്ടോകൾ എടുത്തിട്ടാണ് അയ്യോ ആളില്ല, അയ്യപ്പ സംഗമം ചീറ്റിപ്പോയി എന്നുള്ള മട്ടിൽ ഈ പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഉദ്ഘാടന വേദിയിൽ അയ്യായിരം പേരിരിക്കുന്ന ഒരു ഉദ്ഘാടന വേദിയിൽ അറുന്നൂറ് പേര് അക്കാഡമി. പിന്നെ ഇത് ഒരു മനസ്സിലാക്കേണ്ടത്, ഏതൊരു കോൺക്ലേവിലും ഈ അക്കാഡമിക് ഇൻട്രസ്റ്റ് ഉള്ളവരല്ലേ ഇത്തരം സെക്ഷനുകളിൽ വരുള്ളൂ.
അതെ. അതെ.
ഒരു ഉദ്ഘാടന സമ്മേളനം പ്രൗഢിയായി നടത്തിയതുപോലെ സെമിനാറുകൾ നമുക്ക് പ്രൗഢിയായി നടത്താൻ പറ്റില്ല. പക്ഷെ അവിടെ അറുന്നൂറ് പേരുണ്ടായിരുന്നു. മറ്റേ വേദിയിലോ സെമിനാർ ഹാളിൽ അറുന്നൂറ് പേരുണ്ടായിരുന്നു, ഇപ്പുറത്ത് മുന്നൂറ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് അയ്യോ ഉദ്ഘാടന സമയം ചീറ്റിപ്പോയി, ഒഴിഞ്ഞ കസേര എന്നൊക്കെ പറഞ്ഞ് പ്രചാരവേലകൾ നടക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, ഇതിന് ശേഷം ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ദേവസ്വം വകുപ്പ് മന്ത്രി, ഞാൻ ദേവസ്വം പ്രസിഡന്റ്, ദേവസ്വം വകുപ്പ് സെക്രട്ടറി, ഞങ്ങളെല്ലാം കൂടി ഇരിക്കുകയും ഈ അവിടെ അവതരിപ്പിച്ച പ്രധാന വ്യക്തിത്വങ്ങളെല്ലാം കൂടെ ചേർന്നിരുന്നിട്ട് ഒരു കൺസെപ്റ്റ് കൺസോൾഡേറ്റ് ചെയ്ത് ഒരു കൺസെപ്റ്റ് not ഉണ്ടാക്കി. വാലിഡിറ്ററി ഫംഗ്ഷനിൽ ദേവസ്വം വകുപ്പ് മന്ത്രി അത് പ്രഖ്യാപിച്ചു. ആ കൺസെപ്റ്റ് നോട്ടാണ് ഇനി നമ്മൾ പിന്നെ ഒരു പതിനെട്ടംഗ സമിതി എടുത്ത് ഇംപ്ലിമെൻറ്റേഷൻ കമ്മിറ്റിയായി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ദേവസ്വം വകുപ്പ് മന്ത്രി ചെയർമാനായി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൺവീനറായി, പിന്നെ ദേവസ്വം സെക്രട്ടറി, റവന്യൂ സെക്രട്ടറി അദ്ദേഹം രാജമാണിക്യമാണിപ്പോൾ, അദ്ദേഹം ഉൾപ്പെടെ പതിനെട്ടംഗ കമ്മിറ്റി. ഈ പതിനെട്ടംഗ കമ്മിറ്റിയിൽ ആരൊക്കെ വേണം? ശബരിമലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ശബരിമലയിൽ നമ്മൾ കോൺക്രീറ്റ് സൗധങ്ങൾ അങ്ങനെ അങ്ങ് സ്ഥാപിക്കാൻ പറ്റില്ല. പരിസ്ഥിതി ലോല പ്രദേശമാണ്. പ്രകൃതിയെ നോവിക്കാതെ പ്രകൃതിക്ക് കരുതിക്കൊണ്ട് ഒരു പ്രകൃതി സൗഹൃദമായ വിദഗ്ധർ വേണം, നിർമ്മിക്കാനുള്ള വിദഗ്ധർ വേണം, അവരുണ്ടാകണം. പിന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നോക്കാൻ പറ്റുന്ന ആളുകൾ അതിനകത്ത് വേണം. പിന്നെ ഉദ്യോഗസ്ഥർ വേണം. പിന്നെ നമുക്കൊരു ഏതൊരു ക്ഷേത്രമായാലും നമുക്ക് അവിടുത്തെ ആ വിശ്വാസത്തോടുകൂടി സമർപ്പിക്കുവാൻ കഴിയുന്ന കുറേ ആളുകൾ വേണം. അത്യാവശ്യം സാധാരണക്കാരായാലും എല്ലാവരുമായിട്ടുള്ള സമർപ്പിക്കുവാൻ കഴിയുന്ന ആളുകൾ വേണം. ഇവരെ എല്ലാം കൂടി സംഘടിപ്പിച്ചുകൊണ്ടൊരു കമ്മിറ്റി, അതാണ് ഇംപ്ലിമെൻറ്റേഷൻ കമ്മിറ്റി. ആ ഇംപ്ലിമെൻറ്റേഷൻ കമ്മിറ്റി ഹൈപ്പവർ കമ്മിറ്റിയാണ് അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവരുടെ അനുമതിയോടുകൂടി കാര്യങ്ങൾ നടത്തി വരുന്ന ഒരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി മുപ്പത്തിയേഴ് വരെയുള്ള മാസ്റ്റർ പ്ലാൻ നടത്തി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇപ്പോൾ പറഞ്ഞ് സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഒരു സംഗമം എന്ന് പറയുന്നത് വിവിധ തലങ്ങളിലുള്ള ആളുകൾ പങ്കെടുത്തു എന്നുള്ളതാണ്. അതിന് ബദലായിട്ടാണ് പന്തളത്ത് പിറ്റേ ദിവസം തന്നെ മറ്റൊരു സംഗമം നടക്കുന്നത്. ഈ ഒരു ബദൽ സംഗമം പന്തളത്ത് നടന്ന ആ ഒരു വിഷയവും ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻപോട്ട് പോയ ആശയങ്ങളും അതിനെ എങ്ങനെയാണ് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്?
ഞാനതിനെ കാണുന്നത് അതൊരു പ്രതിഷേധ സംഗമമായിട്ടാണ്. അത് ശബരിമലയിലെ വികസനത്തിന് വേണ്ടി എന്ത് സംഭാവന ചെയ്തു എന്ന് കഴിഞ്ഞ ഇന്നലെ നടന്നു നടന്നു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവിടെ വെല്ലുവിളിയല്ലേ നടന്നത്? അവിടെ തനി വർഗീയമായ പരാമർശങ്ങളല്ലേ നടന്നത്? അവിടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെയും തമിഴ്നാട് മുഖ്യമന്ത്രിയെയും എന്തൊക്കെയാണ് പറഞ്ഞത്? നിങ്ങൾ നോക്കൂ, ഞാൻ ആ ഭാഷയൊന്നും ഉപയോഗിക്കുന്നില്ല. ഒരു ആത്മീയ വേദിയാണെന്ന് നോക്കാം. ഇത് രാഷ്ട്രീയ സമ്മേളനമല്ല. രാഷ്ട്രീയ സമ്മേളനത്തിൽ നമുക്ക് എന്തും പറയാം, അങ്ങനെയാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയൊക്കെ ആവാം. പക്ഷേ ഇതൊരു ആത്മീയ സമ്മേളനം, ഭഗവാൻ അയ്യപ്പൻ്റെ പേരിൽ സംഘടിപ്പിച്ചൊരു സമ്മേളനത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? അത് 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 കണ്ട് സഹിക്കാതെ പന്തളം കൊട്ടാരത്തിലെ പ്രതിനിധി കേസ് കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് പോയില്ലേ?
അതെ അതെ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു വർഗീയ പരാ പരാമർശം എന്താ അയ്യപ്പനെക്കുറിച്ച്, ഒരു ഭഗവാനെക്കുറിച്ച് ഇവരെന്താ കരുതി വെച്ചിരിക്കുന്നത്? ചരിത്രമാണ് പന്തളം കൊട്ടാരവുമായി ബന്ധപ്പെട്ട് ചരിത്രമാണ്. ആ ഭഗവാനുമായി ബന്ധപ്പെട്ട വാവർ സ്വാമിയുടെ ചരിത്രത്തെ ഇവർ വളച്ചൊടിക്കുകയും അത് തീവ്രവാദിയാണെന്ന് പറയുകയും അത് എന്താ പറയുക, അത് പിന്നെ ബാബറി മസ്ജിദ് ബാബറി മസ്ജിദ് പള്ളി പൊളിച്ചവരാണ് നമ്മൾ, ആയുധമെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആലോചിച്ച് നോക്കൂ. ആ ഒരു രീതിയിലാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിയെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ, തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയെ ഇവർ തെറി വിളിക്കുകയാണ്. ചെയ്യാൻ പാടുണ്ടോ അങ്ങനെ? ഒരു ആത്മീയ സമ്മേളനത്തിലാണെന്ന് ഓർക്കണം. അപ്പം എല്ലാവർക്കും മൊത്തത്തിൽ കേരളത്തിലൊരു കേരളത്തിൻ്റെ ഒരു സാമൂഹിക സാമൂഹിക വ്യവസ്ഥിതിയുണ്ട്. ലോകത്തിന് മാതൃകയാണ് കേരളം. ഭഗവാൻ പിന്നെ അവിടെ വച്ചിരിക്കുന്ന ആപ്തവാക്യം എന്താ? തത്വമസി എന്നാണ്.
തത്വമസി.
സമഭാവനയാണ്, മതേതരത്വത്തിൻ്റെ പിന്നെ ആ ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. നമ്മുടെ സാമൂഹ്യ നായകന്മാർ നാരായണ ശ്രീ നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, മന്നത്ത് പത്മനാഭൻ, സഹോദരൻ അയ്യപ്പൻ, പിന്നെ മഹാനായ അയ്യങ്കാളി, അയ്യങ്ക അങ്ങനെയുള്ള എത്രയോ ആളുകൾ എത്രയോ ആളുകൾ അവർ രൂപപ്പെടുത്തിയ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയില്ലേ? അതിനെ തകർക്കുവാനുള്ള പരിപാടികളുമായിട്ടല്ലേ ഇവർ മുന്നോട്ട് പോകുന്നത്? ഏത് കാലത്തിലേക്കാണ് അവർ പോകുന്നത്? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രതിഷേധ സംഘം, ആരുടെയും വൈരാഗ്യമോ വാശിയൊന്നും ഞങ്ങൾക്കില്ല. അതിനു വേണ്ടിയിട്ടുമല്ല അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. പക്ഷേ ബദലായി അവർ സംഘടിപ്പിച്ചത് ഒരാൾക്കൂട്ടമായി, ഒരാൾക്കൂട്ടം മാത്രമായത് മാറിപ്പോയി. പന്തളത്ത് വെച്ചാണ് സംഘടിപ്പിച്ചത്. ഇന്നിപ്പം ബഹുമാനായ വെള്ളാപ്പള്ളി നടേശൻ സാർ പറഞ്ഞു, അദ്ദേഹം അവിടെ വന്നു, അദ്ദേഹത്തിൻ്റെ പിന്തുണ, എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ പിന്തുണ ഒക്കെ ഞങ്ങൾക്കുണ്ടായി ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട്. അത് സർക്കാരിനുള്ള പിന്തുണയായോ ദേവസ്വം ബോർഡിനുള്ള പിന്തുണയായിട്ടോ അല്ല ഞങ്ങൾ കാണുന്നത്. ശബരിമലയുടെ അടിസ്ഥാന വികസനം വേണം, അതാണ് അവർ പറഞ്ഞത്. ഇപ്പം ബഹുമാനായ പുന്നല ശ്രീകുമാർ അദ്ദേഹവും ഞങ്ങളോടൊപ്പം സഹകരിച്ചു. ഇരുപത്തിയെട്ടോളം സാമുദായിക സംഘടനകൾ ഞങ്ങളോടൊപ്പം സഹകരിച്ചു. സഹകരിച്ചത് ദേവസ്വം ബോർഡിനോടുള്ള പിന്നെ പിന്തുണ കൊണ്ടോ ഗവൺമെൻറ്റിനുള്ള പിന്തുണ കൊണ്ടോ അല്ല, ഞങ്ങൾ അങ്ങനെയല്ല കാണുന്നത്. ശബരിമലയുടെ വികസനം സാധ്യമാകണം. ശബരിമലയുടെ വികസനം സാധ്യമായാൽ അത് കേരള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ആയിരത്തി ഇരുന്നൂറോളം ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പാണ്. അതവർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് അവർ ഇതിനു വേണ്ടി പിന്തുണ ആയി വന്നത്. അപ്പോൾ അതൊക്കെ ആ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെ തകർക്കാനല്ലേ ഈ ആഗോള അയ്യപ്പ ഈ മറ്റേ ബദൽ സംഗമം ഉപകരിച്ചുള്ളൂ. അത് ഇവിടുത്തെ ഭക്തജനങ്ങൾ വിലയിരുത്തട്ടെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അയ്യപ്പ സംഗമത്തിൻ്റെ വേദി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണമെങ്കിൽ തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കാം, പത്തനംതിട്ടയിൽ വെച്ച് സംഘടിപ്പിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ പമ്പാ നദിക്കരയിൽ വെച്ച് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പവിത്രത അങ്ങനെയല്ലേ സംഘടിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു വലിയ പിന്നെ പന്തൽ, അയ്യായിരം പേര് നിറയുന്ന പന്തലാണ്. ഞാനവിടെ അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് പോയി നോക്കുമ്പോൾ ഞാനും അന്തം വിട്ടു, ഈ അയ്യായിരം പേരുടെ പന്തലിവിടെ വന്നിരിക്കുന്നത്, ഇതൊക്കെ നിറയ്ക്കാം നിറയ്ക്കണമല്ലോ. നിറയ്ക്കാണെങ്കിൽ നമുക്ക് നിറയ്ക്കാം.
ഉം.
ഞാൻ പറയുന്നത് കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്. പെരിനാട് പഞ്ചായത്തിലെ രണ്ട് വാർഡ് പോരെ
ഇപ്പോൾ ഈ നടന്നിരിക്കുന്ന ചർച്ചാ വിഷയങ്ങൾ, ആ ആ കാര്യങ്ങൾ, അത് എന്തെങ്കിലും ആ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇത്തവണത്തെ സീസൺ തുടങ്ങുമ്പോൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുവോ?
തീർച്ചയായിട്ടും. പക്ഷേ ഞങ്ങളിതൊരു വെല്ലുവിളിയായിട്ടാണ് കാണുന്നത്. കാരണം ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇത്രയും വിവാദങ്ങൾ വരാൻ കാരണം എന്താ? ഇതൊരു ഇലക്ഷൻ ഇയറിൽ ഞങ്ങൾ സംഘടിപ്പിച്ചു എന്നുള്ളൊരു ഒരു ചെറിയ കുഴപ്പം ഞങ്ങൾ ഉണ്ടാക്കിയുള്ളൂ.
ഉം. അതെ.
കാരണം ഇത് ഇലക്ഷൻ ഇയറിൽ സംഘടിപ്പിച്ചത് വലിയ കുഴപ്പമായി എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് ശബരിമലയിലെ വികസനം മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഇലക്ഷൻ ഇയറാണോ അതാണോ ഇതാണോ നോക്കേണ്ട കാര്യമില്ല. കാരണം മണ്ഡല മകരവിളക്ക് തരാൻ പോകാനുള്ളൂ. അപ്പോൾ അത് ഈ ഇലക്ഷൻ ഇയറിൽ ആയതുകൊണ്ട് ഞങ്ങൾ വളരെ ജാഗരൂകരായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എടുത്ത് കുഴപ്പമുണ്ടാക്കാനും ഇല്ലാത്ത വിവാദമുണ്ടാക്കാനും ശ്രമിക്കുമെന്നുള്ള ഒരു ബോധ്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം ഈ ആഗോള അയ്യപ്പ സംഗമം വിവാദത്തിലേക്ക് പോകേണ്ട ഒരു കാര്യവുമില്ല.
ഉം.
കാരണം എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷെ എന്നിട്ട് പോലും വിവാദം ഉണ്ടാക്കാനുള്ള ആസൂത്രിതമായ നീക്കം നടക്കുന്നു. അതുപോലെ തന്നെയായിരിക്കും ഞാനിതിനെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തഞ്ച് ലക്ഷം ആളുകളാണ് വന്നത്. അതുപോലെ ഒരു പരാതിയും പരിഭവവും ഉണ്ടായില്ല. അതുപോലെ ഇത്തവണയും വളരെ ജാഗ്രതയോടുകൂടി വരുന്ന എത്ര ഭക്തർ വന്നാലും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ദേവസ്വം ബോർഡിൻ്റെ കടമ. അതിനെല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നത് ഗവൺമെൻറ്റാണ്. കാരണം ഒരു സർക്കാർ സംവിധാനമില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇവർ പറയുന്നത് എങ്ങനെയാണ്? കഴിഞ്ഞ പ്രാവശ്യത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം അതേ രീതിയിൽ തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. സർക്കാരിൻ്റെ ഒരു സംവിധാനം നിങ്ങൾക്കറിയാമോ? നമ്മൾ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവം നടത്തുന്നത് എഴുപത് ദിവസത്തെ പ്രോഗ്രാമാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഈ ഒരു ഒരു ആരാധനാലയത്തിനും വേണ്ടി സർക്കാർ ഇത്രയും ഇതെടുക്കുന്നില്ല. ഒരുപാട് ആരാധനാലയങ്ങൾ, ഇപ്പം വെട്ടുകാട് മഹോത്സവം, ഒരു അതൊക്കെ ഒരുപാട് സഹായങ്ങൾ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് എഴുപത് ദിവസമാണ്, പതിനാലായിരം ഉദ്യോഗസ്ഥരാണ്. പതിനാലായിരം ഉദ്യോഗസ്ഥരുടെ ഈ എഴുപത് ദിവസത്തെ ശമ്പളവും ആനുകൂല്യങ്ങളും പെൻഷനും കൊടുക്കുന്നത് സർക്കാരാണ്, സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്നാണ്. മാത്രമല്ല അങ്ങോട്ടേക്കുള്ള റോഡുകൾ, അങ്ങോട്ടേക്കുള്ള വൈദ്യുതി ലൈനുകൾ, അങ്ങോട്ടേക്കുള്ള വെള്ളം, അങ്ങനെ എല്ലാം എല്ലാം ആരോഗ്യ സംവിധാനങ്ങൾ, ക്രൗഡ് മാനേജ്മെൻറ്റിൻ്റെ സംവിധാനങ്ങൾ, ഇതെല്ലാം ഒരുക്കുന്നത് സർക്കാരാണ്. ഏതാണ്ട് കോടാനുകോടി രൂപയാണ് കോടാനുകോടി രൂപയാണ് ഒരു വർഷം സർക്കാർ ചെലവഴിക്കുന്നത്. എന്നിട്ട് ഒരു രൂപ പോലും ശബരിമലയിൽ വരുന്ന വരുമാനത്തിൻ്റെ ഒരു രൂപ പോലും സർക്കാർ എടുത്തുകൊണ്ട് പോകുന്നില്ല. ഒരു കാര്യം കൂടി എനിക്കതിൽ കൂട്ടിച്ചേർക്കണം. ഇവിടെ ഈ കോവിഡ് കാലം വന്നല്ലോ, അഭിമാനപൂർവ്വം ഞങ്ങൾ പറയാണ്, തിരുവിതാംകൂറിലെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ക്ഷേത്രവും ആ കോവിഡ് കാലത്തും തുറന്ന് ഭഗവാന് വിളക്ക് കത്തിച്ച് നിവേദ്യം നൽകി. എന്തുകൊണ്ടാണ്? ഗവൺമെൻറ്റിൻ്റെ സഹായമുള്ളത് കൊണ്ടാണ്. നമ്മളത് കാണണം. അങ്ങനെ സഹായിച്ച ഒരു ഗവൺമെൻറ്റിനെയാണ് ബാധ്യതയില്ല എന്ന് പറയുന്നത്, നടത്താൻ ബാധ്യതയില്ല എന്ന് പറയുന്നത്. ഇവിടുത്തെ എത്രയോ സ്വകാര്യ അമ്പലങ്ങൾ അടഞ്ഞു കിടന്നു, തുറക്കാൻ പറ്റില്ല. പക്ഷേ ഗവൺമെൻറ്, നമ്മുടെ ഗവൺമെൻറ് നൽകിയ സഹായം കൊണ്ട് ഭഗവാന്റെ എല്ലാ നടകളും തുറക്കുവാനും നിവേദ്യം കൊടുക്കുവാനും ഏതാണ്ട് പതിനാലായിരം കുടുംബങ്ങൾ ദാരിദ്ര്യമില്ലാതെ പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകാനും സാധിച്ചു. അന്നൊന്നും ഇവരാരെയും കണ്ടില്ല, ഒരു സംഘടനകളെയും ഞങ്ങൾ കണ്ടില്ല. അന്നൊക്കെ സർക്കാർ മാത്രമേ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ.
ഒരുപാട് നന്ദി ഈ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചേർന്നതിനും ഈ ആ- ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ആ, വിഷയങ്ങൾ, ചർച്ചാ വിഷയങ്ങളെക്കുറിച്ച് സമഗ്രമായി ആ, പറഞ്ഞതിനും ആ, നന്ദി.
Okay okay okay.